വൃതശുദ്ധിയുടെ നിറവിലുയരുന്ന ശരണമന്ത്രങ്ങൾ കൊണ്ട് മുഖരിതമായ പുണ്യമാസം വൃശ്ചികം പിറക്കുമ്പോൾ 12 വിളക്കുത്സവത്തിന് ഒരുങ്ങി നിൽക്കുകയാണ് ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം. ഭക്തർക്കായുള്ള ഭജനക്കുടിലുകൾ ഉൾപ്പെടെ സജ്ജമായി കഴിഞ്ഞു. വിനോദ വിപണന മേളയ്ക്കും പടനിലം തയ്യാറായി. വൃശ്ചികോത്സവത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് 3-ന് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് വി ജി അരുൺ നിർവഹിക്കും.
ഓച്ചിറ വൃശ്ചിക മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. നവംബർ 16-ന് ആരംഭിച്ച് നവംബർ 27-ന് അവസാനിക്കുന്ന 12 വിളക്ക് മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. നവംബർ 16-ന് 3-ന് കേരള ഹൈക്കോടതി ജസ്റ്റിസ് വി ജി അരുൺ വൃശ്ചിക മഹോത്സവം ഉദ്ഘാടനം ചെയ്യും. സി ആർ മഹേഷ് എംഎൽഎ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും. രാവിലെ 8-ന് പ്രസിഡന്റ് ജി സത്യൻ തോട്ടത്തിൽ പതാക ഉയർത്തും. സെക്രട്ടറി കെ ഗോപിനാഥൻ 12 വിളക്ക് മഹോത്സവ തീർത്ഥാടന സന്ദേശം അറിയിക്കും. 27-ന് സമാപന സമ്മേളനം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. 12 ദിവസവും നടക്കുന്ന വിവിധ സമ്മേളനങ്ങൾ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ, വ്യവസായ മന്ത്രി പി രാജീവ്, സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, കൃഷിമന്ത്രി P Prasad, K C Venugopal MP, advocate Mathew Kuzhalnadan MLA, advocate Jebi Mather, മുൻ മേഘാലയ ഗവർണർ കുമ്മനം രാജശേഖരൻ, സിനിമാ സംവിധായകൻ വിനയൻ എന്നിവർ വിവിധ സമ്മേളനങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. ഭക്തജനങ്ങൾക്ക് 12 ദിവസവും ഭജനം ഇരിക്കുന്നതിനായി 600 കുടിലുകൾ തയ്യാറായി കഴിഞ്ഞു. കൂടാതെ ഓംകാരം സത്രം ഗസ്റ്റ് ഹൗസുകളിലും ഓഡിറ്റോറിയത്തിലും ആൽത്തറകളിലുമായി 10,000-ത്തോളം ആളുകൾ 12 ദിവസവും ഭജനം പാർക്കാൻ ക്ഷേത്രത്തിൽ എത്തും. ഇതിന്റെ ഭാഗമായി ടോയ്ലറ്റ് ബ്ലോക്കുകൾ നവീകരിച്ചു. ഭജനം ഇരിക്കുന്നവർക്ക് ടോയ്ലറ്റിൽ സൗജന്യ പാസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ഏകോപനത്തോടെയാണ് ഉത്സവത്തിന്റെ നടത്തിപ്പ്. പോലീസ് ഡിപ്പാർട്ട്മെന്റ് മഹോത്സവത്തിന്റെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും മുന്നൊരുക്കങ്ങളും നടത്തിക്കഴിഞ്ഞു. ശുചീകരണ പ്രവർത്തനങ്ങൾ ഓച്ചിറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രവും പഞ്ചായത്തുകളുടെ മേൽനോട്ടം ഉണ്ട്. ഈ വർഷത്തെ വൃശ്ചിക മഹോത്സവത്തിന് നക്ഷത്രവനം ഏറെ ആകർഷണീയമാകുന്ന രീതിയിലാണ് ഒരുക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഡിസ്പെൻസറികൾ മിനി ഓഡിറ്റോറിയത്തിൽ സജ്ജീകരിച്ചു. കൂടാതെ വിവിധ സാമൂഹിക സംഘടനകൾ മെഡിക്കൽ ക്യാമ്പുകളും ഡോക്ടർമാരുടെ സേവനവും ഏർപ്പെടുത്തി കഴിഞ്ഞു. വിവിധ സംഘടനകളുടെ പവലിയനുകൾ, പ്രദർശനങ്ങൾ, വാണിജ്യ സ്റ്റാളുകൾ, കാർണിവൽ എന്നിവയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ഓഡിറ്റോറിയത്തിൽ 24 മണിക്കൂറും കലാപരിപാടികൾ നടക്കും. പരബ്രഹ്മ പുരസ്കാരത്തിനായുള്ള നാടക മത്സരവും കഥകളി, ഓട്ടൻതുള്ളൽ, വിവിധ ക്ഷേത്ര കലകൾ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറും. CD net news, Ochira.